അയാൾക്ക് ഭാര്യയെ വലിയ സംശയമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി തിങ്കളാഴ്ച ജോലിക്കെന്ന പേരിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയ അയാൾ ജോലിക്ക് പോയില്ല. അയാൾ ഭാര്യ അറിയാതെ വീട്ടിലേക്ക് തിരികെ എത്തി. മുറിക്ക് സമീപം പതുങ്ങിയിരുന്നു. ഊഹിച്ചത് ശരിയാണ്. താൻ ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ ഭാര്യ ഫോൺ വിളി ആരംഭിച്ചിരിക്കുന്നു. അയാൾ ക്ഷുഭിതനായി മുറിക്കുള്ളിലേക്ക് പാഞ്ഞു കയറി. ഭാര്യയുടെ പക്കൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു. തിരികെ പിടിക്കാൻ ഭാര്യയും ശ്രമിച്ചു. അയാൾക്ക് ഭാര്യയുടെ അത്ര ആരോഗ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ ആ ഫോണുമായി സ്റ്റെയർ കേസ് ഓടിക്കയറി വീടിൻ്റെ മുകളിലെത്തി. പിന്നാലെ ഭാര്യയും. ഇതെല്ലാം തന്നെ മറുതലയ്ക്കൽ ഉള്ള ആൾ കേൾക്കുന്നുണ്ടായിരുന്നു. വീടിന് മുകളിലും പിടിവലി നടന്നു. ഇതിനിടെ അയാൾ തറയിൽ വീണു. അയാളിൽ നിന്നും ഫോൺ തിരികെ പിടിക്കാനുള്ള ശ്രമത്തിനിടെ ആ ഭാര്യയും വീണു. ആ സമയം ഭാര്യയുടെ പക്കൽ തുണി വിരിക്കുന്ന ഒരു കയർ കിട്ടി. അതുകൊണ്ട് അവർ അയാളുടെ കഴുത്ത് മുറുക്കി. പക്ഷേ ആ ലോക്ക് കൃത്യമായിരുന്നില്ല. അയാൾക്കത് അഴിക്കാൻ സാധിച്ചു. ആ കയർ തിരികെ കിട്ടിയ അയാൾ അതുകൊണ്ട് ഭാര്യയുടെ കഴുത്ത് മുറുക്കി. ആ ലോക്ക് പക്ഷേ വളരെ കറക്റ്റായിരുന്നു. ഭാര്യ മരിച്ചു. എറണാകുളം എടവനക്കാട്ടെ രമ്യ കൊലക്കേസ്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രമ്യയും സജീവും പോലീസിൻ്റെ രേഖകൾ പ്രകാരം ഇരുവരും വൈപ്പിൻ സ്വദേശികളാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവർ എടവനക്കാട്ടേക്ക് താമസത്തിനായി എത്തുന്നത്. ഒരു വാടക വീടായിരുന്നു അത്. ഏതാണ്ട് പതിനെട്ട് വർഷം മുമ്പാണ്, അതായത് കൊലപാതകത്തിന് ഏതാണ്ട് പതിനെട്ട് വർഷം മുമ്പാണ് ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. കൊലപാതക സമയത്ത് ഇരുവർക്കും പതിനേഴും പത്തും വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവരന്നേ ദിവസം രമ്യയുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ തമ്മിലുള്ള പ്രധാന പ്രശ്നം സജീവിൻ്റെ സംശയമാണ്. രമ്യയുടെ ഫോൺ വിളിയിലാണ് സജീവിൻ്റെ സംശയം മുഴുവൻ. ഇത് പറഞ്ഞ് പലപ്പോഴും ഇവർ ഏറ്റുമുട്ടി. കുട്ടികൾ ഇല്ലാത്ത സമയത്തായിരുന്നു ഈ വഴക്കൊക്കെ നടന്നിരുന്നത്. പല ദിവസങ്ങളിലും കയ്യാങ്കളിയിലേക്ക് ഇത് എത്തുകയും ചെയ്തിരുന്നു. ഇതൊന്നും അവരുടെ കുട്ടികൾ അറിഞ്ഞിരുന്നില്ല. രമ്യ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയായിരുന്നു. സജീവ് പെയിന്റിംഗ് തൊഴിലാളിയും. താൻ ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ തൻ്റെ വീട്ടിലേക്ക് താൻ അറിയാതെ ആരോ ഒരാൾ എത്തുന്നു എന്ന് സജീവ് വിശ്വസിച്ചു. അയാൾ പല ദിവസങ്ങളിലും ഈ വരുന്ന ആളെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. രമ്യയോട് ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും രമ്യ പലപ്പോഴും കൃത്യമായ മറുപടി നൽകിയില്ല. ഇതൊക്കെയാണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തത്. കാര്യങ്ങൾ മൂർച്ഛിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ചയായിരുന്നു. അന്ന് രണ്ടുപേരും ജോലിക്ക് പോയിരുന്നില്ല. രമ്യ മണിക്കൂറുകളോളം ഫോൺ ചെയ്യുന്നത് ഈ സജീവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് സംബന്ധിച്ചും അന്നേ ദിവസം ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അങ്ങനെയാണ് ഓഗസ്റ്റ് പതിനാറാം തീയതി തിങ്കളാഴ്ച ഈ കൊലപാതകം നടക്കുന്നത്.
ഓഗസ്റ്റ് പതിനാറാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ടേ കാലിന് സജീവ് ജോലിക്ക് വേണ്ടി പുറത്തിറങ്ങി. രമ്യ അപ്പോൾ വീട്ടിലുണ്ടായിരുന്നു. സജീവ് വീട്ടിൽ നിന്നും നേരെ ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നിലേക്ക് നടന്നു. രമ്യ സജീവ് പോകുന്നുണ്ടോ എന്ന് നോക്കി ഗേറ്റിനരികിൽ നിന്നു. രമ്യ തിരികെ പോയ ശേഷം സജീവ് നേരെ വീട്ടിലേക്ക് തിരികെ എത്തി. തിരികെ എത്തിയ അയാൾ വീടിൻ്റെ പുറകിൽ മറഞ്ഞു നിന്നു. പിറകിൽ എന്ന് പറയുമ്പോൾ രമ്യ കിടക്കുന്ന റൂമിൻ്റെ ജനലിൻ്റെ അരികിൽ. അവിടെ നിന്നപ്പോൾ രമ്യ ഫോൺ വിളിക്കുന്നത് അയാൾക്ക് കേൾക്കാൻ സാധിച്ചു. ഇത് കേട്ട് ക്ഷുഭിതനായ അയാൾ റൂമിലേക്ക് ഓടിക്കയറുകയായിരുന്നു. പിന്നാലെയാണ് ഭാര്യയുടെ ഫോൺ അയാൾ തട്ടിപ്പറിച്ചത്. ഇതിനുശേഷം മൽപ്പിടുത്തം ഉണ്ടാകുന്നു. ഈ സജീവിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അയാൾ ആ ഫോണുമായി സ്റ്റെയർകേസിലൂടെ വീടിന് മുകളിലേക്ക് ഓടിക്കയറുന്നു. പിന്നാലെ രമ്യയും ഓടിയെത്തുന്നുണ്ട്. ഈ ഫോൺ പിടിച്ചു പറിക്കാനാണ് രമ്യ ശ്രമിക്കുന്നത്, അതായത് വീടിന് മുകളിലെത്തിയപ്പോൾ. ഇതിനിടെ സജീവ് തറയിൽ വീണു. ഈ സമയം തുണി വിരിക്കുന്ന ഒരു കയറിൻ്റെ ഭാഗം തറയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ കയറെടുത്താണ് രമ്യ സജീവിൻ്റെ കഴുത്ത് മുറുക്കിയത്. പക്ഷേ സജീവിന് അത് പെട്ടെന്ന് അഴിക്കാൻ സാധിച്ചു. ആ കയർ വെച്ച് അയാൾ രമ്യയുടെ കഴുത്ത് മുറുക്കി രമ്യയെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഏതാണ്ട് രാവിലെ പത്ത് മണിയോടുകൂടി ഇയാൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങി ചുറ്റുമുള്ള പരിസരം നിരീക്ഷിച്ചു, ആരെങ്കിലും ഇത് കണ്ടോ എന്ന്. ചുറ്റുപാടും ധാരാളം വീടുകളുണ്ട്, എല്ലാം തന്നെ ബഹുനില കെട്ടിടങ്ങളാണ്. അതിൽ നിന്നാൽ കൃത്യമായി ഇവരുടെ വീടിൻ്റെ മുകളിൽ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കും. അന്ന് പോലീസ് പലരോടും ചോദിച്ചു, നിങ്ങളാരെങ്കിലും ഈ സംഭവം കണ്ടോ എന്ന്. ആരും തന്നെ മൊഴി നൽകിയില്ല തങ്ങളിത് കണ്ടു എന്നുള്ള കാര്യം. പക്ഷേ വളരെ കൃത്യമായിട്ട് പലർക്കും, ആ ചുറ്റുപാടുമുള്ള പലർക്കും ഇവരുടെ വീടിൻ്റെ മുകളിലെ നിലയിലെ കാര്യം, അതായത് ടെറസിൽ നടക്കുന്ന കാര്യം കാണാൻ സാധിക്കുമായിരുന്നു. ഈ മൃതശരീരം ഏതാണ്ട് സന്ധ്യയോടുകൂടി സജീവൻ രമ്യയുടെ കാലിൽ പിടിക്കുന്നു, വലിച്ച് താഴേക്ക് കൊണ്ടുവരുന്നു. അത് പടിയിറക്കി നേരെ താഴെ കൊണ്ടുവന്ന് ഹാളിൽ കിടത്തുകയാണ്. അതുവരെ ആ മൃതശരീരം കിടന്നിരുന്നത് ഈ ടെറസിലായിരുന്നു. ഇതിനുശേഷം പുറത്തിറങ്ങിയ അയാൾ ഇത് എങ്ങനെ മറവ് ചെയ്യും എന്നാണ് ചിന്തിക്കുന്നത്. പലതരത്തിലുള്ള വഴികൾ ആലോചിച്ചു. ഏതെങ്കിലും നദിയിൽ കൊണ്ടുപോയി കളയുക, അല്ലെങ്കിൽ കത്തിച്ച് കളയുക, അങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ വന്നു. ഇതൊന്നും പ്രായോഗികമല്ല എന്ന് അയാൾക്കൊടുവിൽ മനസ്സിലായി. അങ്ങനെ അയാൾ ഈ മൃതശരീരം കുഴിച്ചിടാൻ തീരുമാനിക്കുന്നു. ഏതാണ്ട് രാത്രി പതിനൊന്ന് മണിയോടുകൂടി വീട്ടിലെത്തുന്ന അയാൾ വീടിൻ്റെ പരിസരത്തായി, അതായത് മറ്റ് വീടുകൾ കാണാത്ത രീതിയിൽ ടാർപോളിൻ കൊണ്ട് ഈ വീടിൻ്റെ ഒരു ഭാഗം മറയ്ക്കുകയാണ്. മറച്ച ശേഷം വീടിൻ്റെ സിറ്റൗട്ടിനോട് ചേർന്ന് ഒരു കുഴിയെടുത്തു. ഇതും കഴിഞ്ഞ് അയാൾ വീട്ടിൻ്റെ ഹാളിലേക്കെത്തി. ഹാളിലേക്കെത്തിയ ശേഷം കതകടയ്ക്കുന്നു. ഈ രമ്യ അന്ന് ധരിച്ചിരുന്നത് ഒരു നൈറ്റിയായിരുന്നു. ഈ നൈറ്റി ഇയാൾ ഈ മൃതശരീരത്തിൽ നിന്നും ഊരി മാറ്റി. അതിനുശേഷം രമ്യയുടെ കാല് പിടിച്ച് വലിക്കുന്നു. നേരത്തെ സ്റ്റെയറിൽ കൂടി രമ്യയുടെ കാല് പിടിച്ച് വലിച്ചുകൊണ്ടാണ് ഇയാൾ താഴേക്ക് കൊണ്ടുവന്നത്.
അതിനുശേഷം കാലിൽ പിടിച്ച് വലിച്ച് നേരെ ഈ സിറ്റൗട്ടിന് സമീപത്തെ കുഴിയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ കുഴിയിൽ കൊണ്ടുവന്ന് ഈ മൃതശരീരം ഇയാൾ മറിച്ചിടുന്നു. ഇതിനുശേഷം ഇയാൾ ആ കുഴി മൂടി. ഈ മൃതശരീരത്തിൽ നിന്നും എന്തുകൊണ്ട് വസ്ത്രം അഴിച്ച് മാറ്റിയെന്ന് ചോദിച്ചാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇയാൾക്കൊരു വിവരം ലഭിച്ചു. മൃതദേഹത്തിൽ വസ്ത്രമുണ്ട് എന്നുണ്ടെങ്കിൽ അത് വേഗം അഴുകി പോകില്ല എന്നുള്ളതായിരുന്നു അത്. അതുകൊണ്ടാണ് അയാൾ അത് അഴിച്ചു മാറ്റിയത്. കുഴി മൂടിയ ശേഷം ഇയാൾ ഈ വസ്ത്രങ്ങളും അതുപോലെ തന്നെ കഴുത്തിൽ മുറുക്കിയ കയറും അടക്കമുള്ള ബാക്കിയുള്ള തെളിവുകൾ സമീപത്തായി കൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞു. അതായത് തെളിവ് അയാൾ എന്നേക്കുമായി നശിപ്പിച്ചു കളഞ്ഞു. ഫോൺ അയാൾ ഉപേക്ഷിച്ചത് വീടിൻ്റെ പരിസരത്ത് തന്നെയായിരുന്നു. അത് അതിനോടകം തന്നെ പൊട്ടിപ്പോവുകയും ചെയ്തിരുന്നു. പിറ്റേ ദിവസം കുട്ടികളെത്തി. അവർ അവരുടെ മാതാവിനെ തിരക്കി. ആദ്യം സജീവ് അവരോട് പറഞ്ഞത് മാതാവ് ജോലിക്ക് വേണ്ടി പുറത്തുപോയി എന്നുള്ളതായിരുന്നു. പിന്നീട് കുട്ടികളെ രണ്ടുപേരെയും അയാൾ വിളിച്ച് അടുത്തിരുത്തി. അതിനുശേഷം കാര്യങ്ങൾ ഓരോന്നായി അയാൾ വിശദീകരിച്ചു. അയാൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത കഥ, നിങ്ങളുടെ മാതാവ് അവർക്കൊരു രഹസ്യ ബന്ധമുണ്ടായിരുന്നു, അയാൾക്കൊപ്പം ഒളിച്ചോടിപ്പോയി, ഇത് പുറത്തറിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ പിതാവിനും നാണക്കേടാണ്, അതുകൊണ്ട് തന്നെ ഇത് ഒരു കാരണവശാലും പുറത്തറിയരുത്, അമ്മ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നതിന് വേണ്ടി ബംഗളൂരുവിലേക്ക് പോയി എന്ന് വേണം എല്ലാവരോടും പറയാൻ എന്നായിരുന്നു. കുട്ടികളും അത് വിശ്വസിച്ചു. പ്രത്യേകിച്ചും സജീവിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ മതിപ്പുള്ള ഒരാളാണ്. മാത്രമല്ല അയാൾക്കെതിരെ യാതൊരു വിധത്തിലുള്ള ക്രൈം കേസുകളും ഇല്ല. കുട്ടികൾ പിറ്റേ ദിവസം മുതൽ ആര് ചോദിച്ചാലും ഇത് തന്നെ പറഞ്ഞു തുടങ്ങി. ഈ രമ്യയുടെ മാതാപിതാക്കളും ഇക്കാര്യം കുട്ടികളോട് ചോദിച്ചു. അവരോടും ഇതേ മറുപടിയാണ് ഈ കുട്ടികൾ പറഞ്ഞത്. സജീവും ഇതേ മറുപടി തന്നെ പറഞ്ഞു. രമ്യയുടെ കുടുംബത്തിനും സജീവിനോട് വലിയ മതിപ്പാണ്. ദിവസങ്ങൾ കടന്നുപോയി. അത് ആഴ്ചകളായി, മാസങ്ങളായി. നാട്ടിൽ കഥ പരന്നു. രമ്യ ഏതോ ഒരു കാമുകനോടൊപ്പം ഒളിച്ചോടിയിരിക്കുന്നു. നാണക്കേട് കാരണം സജീവ് അത് തുറന്നു പറയുന്നില്ല. ഇതായിരുന്നു ആ കഥ. അതിനോട് ബന്ധപ്പെടുന്ന രീതിയിൽ പല കാര്യങ്ങളും സജീവ് ചെയ്തു വെക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ നാട്ടുകാർ പറഞ്ഞു, ഇത് നിനക്ക് കുഴപ്പം ചെയ്യും, എത്രയും വേഗം അവരെ കാണാനില്ല എന്നൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ സമർപ്പിക്കണം, ഇല്ലെങ്കിൽ നാളെ ഈ കൊണ്ടുപോയ കാമുകൻ അവരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നിന്റെ തലയിൽ വന്ന് നിൽക്കും. നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഇത് പറഞ്ഞതോടെ സജീവിന് നിക്കക്കള്ളി ഇല്ലാതായി. അയാൾ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ആറ് മാസത്തിന് ശേഷം പരാതിയുമായി എത്തി. തൻ്റെ ഭാര്യയെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി മുതൽ കാണാനില്ല എന്നുള്ളതായിരുന്നു പരാതി. പോലീസ് ആ പരാതി സ്വീകരിച്ചു. ഞാറക്കൽ പോലീസ് മാൻ മിസ്സിങ്ങിന് എഫ് I R വിട്ടു. ഇതിനിടെ തൻ്റെ ഭാര്യയെ കാണാനില്ല എന്നത് സംബന്ധിച്ചുള്ള ഒരു പരസ്യം, ഒരു പത്രപരസ്യം ഈ സജീവ് നൽകുകയും ചെയ്തു.
അത് ഒട്ടുമിക്ക പത്രങ്ങളിലും അച്ചടിച്ചു വന്നു. നാട്ടുകാർക്കെല്ലാം വിശ്വാസമായി. രമ്യ ആരോടോ ഒളിച്ചോടി പോയിരിക്കുന്നു. പാവം സജീവ് ഒറ്റപ്പെട്ടിരിക്കുന്നു. രണ്ട് കുട്ടികളെ അയാൾ നോക്കണം. പോലീസിനും അയാളെ വിശ്വാസമായിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് സ്ഥലത്ത് അന്വേഷിച്ചു. നാട്ടുകാർക്കെല്ലാം സജീവിനെ പറ്റി നല്ല അഭിപ്രായം. അതോടുകൂടി പോലീസിനും വിശ്വാസമായി. ആ സ്ത്രീ ആരോടൊപ്പം പോയിരിക്കുകയാണ്. ഇതിനിടെ S I, C I, D Y S P തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം വന്നുകൊണ്ടേയിരുന്നു. അവർ മാറി മാറി വന്നു. പലരും ഈ മാൻ മിസ്സിംഗ് കേസെടുത്ത് അന്വേഷിച്ചു. പലതവണ ഈ സജീവിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അതിനിടെയാണ് ഇയാളുടെ മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്നത്. നേരത്തെ മൊഴിയെടുത്ത ഉദ്യോഗസ്ഥന്റെ മുന്നിൽ പറഞ്ഞ കാര്യങ്ങളല്ല രണ്ടാമത്തെ ഉദ്യോഗസ്ഥനോട് സജീവ് പറയുന്നത്. പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ. തുടർന്ന് പോലീസ് കുട്ടികളെ കണ്ടെത്തി. കുട്ടികളെ മാറ്റിയിരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. രണ്ട് കുട്ടികളുടെയും മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്. ഇത് പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന് പോലീസിന് മനസ്സിലായി. ഇതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ആറാം തീയതി സജീവിനെ കാര്യമായി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. ജനുവരി ആറ് രാവിലെ പത്ത് മണിക്ക് ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ സജീവിനെ പോലീസ് വിട്ടത് വൈകിട്ട് അഞ്ചു മണിക്കാണ്. ആ ചോദ്യം ചെയ്യലിൽ പോലീസിന് ഏകദേശം ഒരു വ്യക്തത വന്നു. പിന്നാലെ സജീവിനെ അവർ നിരീക്ഷിച്ചു. പല ആളുകളുമായും പോലീസ് സംസാരിച്ചു. അതായത് സജീവുമായി അടുത്ത് ഇടപഴകുന്ന പലരോടും പലരോടും പല കഥകളാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നതെന്ന് പോലീസ് അറിഞ്ഞു. ഇതിനുശേഷമാണ് ആ വീട് നിരീക്ഷണത്തിലാക്കിയത്. ജാനുവരി പതിനൊന്നാം തീയതി പോലീസ് വീണ്ടും സജീവിനെ വിളിച്ചു വരുത്തി. അന്നത്തെ ചോദ്യം ചെയ്യൽ വളരെ കർക്കശമായിരുന്നു. സജീവിന് അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഒടുവിൽ സജീവ് സമ്മതിച്ചു. താൻ ഭാര്യയെ കൊലപ്പെടുത്തി. വീടിൻ്റെ സിറ്റൗട്ടിന് സമീപം കുഴിച്ചിട്ടിരിക്കുകയാണ് അത്. ഒന്നര വർഷത്തോളമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതിയാണ് താൻ തൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഒരു ടാർപോളിൻ്റെ മറവിൽ താനത് കുഴിച്ചിട്ടു. പോലീസ് സ്ഥലത്തേക്ക് വന്നു. സ്ഥലം കുഴിച്ചു നോക്കി. പ്രതി പറഞ്ഞത് ശരിയാണ്. ഒരു അസ്ഥികൂടം പോലീസിന് അതിനുള്ളിൽ നിന്നും ലഭിച്ചു. അസ്ഥികൂടത്തിന് സമീപം കുറച്ച് അടിവസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു. അതും പോലീസ് കളക്ട് ചെയ്തു. പോലീസ് ഒരു ഡമ്മി സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. രമ്യയുടെ കൊലപാതകം റീക്രിയേറ്റ് ചെയ്തു പോലീസ്. പോലീസിൻ്റെ ക്യാമറയിൽ രമ്യയെ എങ്ങനെ കുഴിച്ചിട്ടു എന്നുള്ളത് സജീവ് കാണിച്ചു കൊടുത്തു. പിന്നാലെ അയാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യം, ആ ഒന്നര വർഷക്കാലവും അയാൾ പല്ല് തേച്ച് തുപ്പിയിരുന്നത് ആ കുഴിയുടെ മുകളിലായിരുന്നു. അത് അയാൾ പോലീസിനോട് പറയുകയും ചെയ്തു. ആ മൊഴിയിൽ അത് വ്യക്തമായി കാണാൻ സാധിക്കും. രമ്യ കൊലക്കേസിൻ്റെ വിചാരണ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ ആ കേസിൽ വിധി വരും. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.